എന്താണ് ഇസ്ലാമിന്റെ ഐക്യം? ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എന്തൊരു ഐക്യമാണ്? മക്കയില് ജിദ്ദയിൽ പോയി ഇറങ്ങി കറുത്ത് തടിച്ച മനുഷ്യന്മാര്, വെളുത്തു തടിച്ച മനുഷ്യന്മാര്, നല്ല ആരോഗ്യമുള്ളവര്, തീരെ ആരോഗ്യമില്ലാത്ത ബംഗാളിയും മലയാളിയും പോയി ഇറങ്ങി. എല്ലാവരും ഒറ്റ ഭാഷ, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്. ഭാഷ മാറ്റമുണ്ടോ ഇസ്ലാമിൽ? അതേ സമയത്ത് കോഴിക്കോട്ടുകാരൻ ഒരാൾ ചൈനയിൽ പോയി. ചൈനയിലെ ഭാഷ നിങ്ങൾക്കറിയില്ലേ? ചിങ് ചാങ് ചൂങ് എന്ന് പറയുന്ന ഭാഷയാണ്. ഇയാൾ ഇങ്ങനെ പോവാണ്, വെള്ളിയാഴ്ചയാണ്. പക്ഷെ ഇവിടെ എങ്ങാ മുസ്ലിമുകളുണ്ടോ, ഇവിടെ എങ്ങാ നിൽക്കാറുണ്ടോ, ജുമയുണ്ടോ എന്ന് ആലോചിച്ച് ഇങ്ങനെ പോവാ. അപ്പോഴുണ്ട് ഒരു പള്ളിയിൽ നിന്ന് അയ്യുഹന്നാസ് ഉസീക്കും ഇബാദല്ലാഹി വയ്യായ ബിത്തഖ്വല്ലാഹ്. ഓ, ഇവിടെ പള്ളിയുണ്ടല്ലോ, ഇവിടെ മുസ്ലിമുകളുണ്ടല്ലോ, ജുമുഅ തന്നെ ഒറ്റക്ക് ഇരിക്കാൻ കഴിയില്ല, അപ്പൊ എനിക്ക് കൂട്ടാളികൾ കിട്ടുമല്ലോ, സന്തോഷായി പോയി. ഇയാൾ പള്ളിയിലെത്തി ജുമുഅക്കരിച്ച്. നേരെ മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആ പള്ളിയിൽ നിന്ന് പ്രസംഗിക്കുകയാണ് ചിങ് ചാങ് ചൂങ് എന്ന് പറഞ്ഞ് പ്രസംഗിക്കുകയാണെങ്കിൽ ഈ കോഴിക്കോട്ട് നിന്ന് പോയ ആള് ഇയാൾ എന്ത് മനസ്സിലാക്കൂ? ഇവിടെയും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തിട്ടുണ്ടല്ലോ എന്നല്ലാതെ ഇവിടെ ജുമയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുമോ? ലോക മുസ്ലിമീങ്ങളെ മുഴുവനും അള്ള ഭാഷ കൊണ്ട് യോജിപ്പിച്ചതല്ലേ? എന്തിനിവര് തകർത്തു എന്ന് ഞാൻ ചോദിക്കുന്നു. എന്റെ ആവശ്യത്തിന് തകർത്തു. എന്നിട്ട് മറാഠി ജുമാ, പഞ്ചാബി ജുമാ, തെലുങ്ക് ജുമാ, ചൈനീസ് ജുമാ, ഇംഗ്ലീഷ് ജുമാ, പേർഷ്യൻ ജുമാ, എന്തിന് ഈ മുസ്ലിമീങ്ങൾ എന്തിനിവര് ഭിന്നിപ്പിച്ചു? എന്നിട്ട് അതിന്റെ രസം അതല്ല, ഈ ഭിന്നിപ്പ് തീർത്തുണ്ടാക്കിയിട്ട് പേരിങ്ങ് നമ്മളെ തലയിൽ നമ്മളാ മുസ്ലിം സമുദായത്തെ ഭിന്നിപ്പിച്ചത്. എന്തിന് മക്കയിലുള്ള ബാങ്ക് എടുത്തു കളഞ്ഞു? എന്തിന് മദീനയിലുള്ള ബാങ്ക് എടുത്തു കളഞ്ഞു? മുസ്ലിമീങ്ങളെ തമ്മിലടുപ്പിക്കലല്ലാതെ എന്താണ് അതിന്റെ പിന്നിലെ ലക്ഷ്യം? ഇവര് ഒക്കെ കൂടിപ്പോ മുന്നണി ഉണ്ടാക്കുക, എല്ലാവരും കൂടി മുന്നണി ഉണ്ടാക്കുക. എന്തിന്? സുന്നത്തിയെ മാത്രം തകർക്കാനോ? യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹ് വയബല്ലാഹു ഇല്ലാ യുതിമ്മ നൂറ. അള്ളാഹുവിന്റെ പ്രകാശം ഊതിക്കെടുത്തികളെ സാധിക്കുന്ന കാര്യമാണോ അത്? ഖിയാമത്ത് നാൾ വരെ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കും, അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കും. അത് ഊതിക്കെടുത്തി കളയാമെന്നാരും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ ചുരുക്കി പറയുന്നു, എന്റെ സഹോദരന്മാർ, അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിൽക്കുക, സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിൽക്കുക. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് പറഞ്ഞുകൂടി ഞാൻ നിർത്തുന്നു. സലാസുൻ, മൂന്ന് കാര്യം, ലാ യഗില്ലു അലൈഹിന്ന ഖൽബു മുസ്ലിം, ഒരു മുസ്ലിമിന്റെ ഹൃദയം ഒരിക്കലും വഞ്ചനയിൽ പെടൂല. മൂന്ന് കാര്യം മുറുകെ പിടിച്ചോളണം. ഇഖ്ലാസുൽ അമലി ലില്ലാഹ്, ഏത് പ്രവൃത്തിയും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി മാത്രം. വന്നസീഹത്തു ലിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾക്ക് ഗുണം ആശിക്കുക. ഓ സഹോദരന്മാരെ, മറ്റ് സമുദായക്കാരോട് സൗഹാർദ്ദത്തിൽ ജീവിക്കുക. മുസ്ലിങ്ങൾക്ക് നിങ്ങൾ പാരത്രികമായ ഗുണവും ആശിക്കുക. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, നമ്മളിപ്പോ യോഗം ചേരുന്നു. ആ യോഗത്തിന് മുമ്പ് ഒരു ഫാത്തിഹ ഓതി ദുആ ചെയ്തു. എന്തിന്? അള്ളാഹുവിനോട് പറയാണ്, അല്ലാഹുമ്മ ഔസിൽ മിസ്ല സവാബി മാ ഖറഅനാഹു മിനൽ ഖുർആനിൽ അസീം. ഞങ്ങൾ ഫാത്തിഹ ഓതിയിട്ടുണ്ട്, അതുപോലത്തൊരു പ്രതിഫലം ഞങ്ങൾ മരിച്ചവരെ ഖബറിൽ എത്തിച്ചു കൊടുക്കണം, ഞങ്ങളുമായി വിട്ടുപിരിഞ്ഞവർക്ക് എത്തിച്ചു കൊടുക്കണം, എല്ലാവരും വിജയിക്കണമെന്ന ചിന്ത. വന്നസീഹത്തു ലിൽ മുസ്ലിമീൻ വലുസൂമു ജമാഅത്തിഹിം. മുസ്ലിം ഉമ്മത്ത് ഒറ്റക്കെട്ടായി ജീവിച്ചു വന്ന ആശയങ്ങൾ അത് മുറുകെ പിടിക്കുക. ഇത് മുറുകെ പിടിച്ച് നിങ്ങൾ ഇഖ്ലാസോടെ പ്രവർത്തന രംഗത്തിറങ്ങിയാൽ ഒരു പ്രവർത്തകനും ഭയപ്പെടേണ്ടതില്ല, ഭീതിപ്പെടേണ്ടതില്ല. റസൂലുള്ള പറയുന്നു, ഫഇന്ന ദഅവതഹും തുഹീതു മിൻ വറാഇഹിം. സ്വഹാബത്തും താബീങ്ങളും താബീ താബീങ്ങളും അടങ്ങുന്ന മുസ്ലിം ജമാഅത്തിന്റെ ദുആ അവരെ വലയം ചെയ്യുന്നു, അവർക്ക് കാവൽ നൽകുന്നു. അതുകൊണ്ട് എന്റെ സഹോദരന്മാരെ, ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. ഒരു ചെറിയ സംഭവം ബർക്കത്തിന് വേണ്ടി പറയുന്നു. നിങ്ങൾ ഇരിക്കുന്നവരൊക്കെ എഴുന്നേറ്റ് നിൽക്കണം. ഒരു ചെറിയ സംഭവം ബർക്കത്തിന് വേണ്ടി പറയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ദുആ കിജാബത്തുള്ള മജ്ലിസായി സ്വീകരിക്കട്ടെ. നാദാപുരം ഭാഗങ്ങളിൽ കുഴപ്പമുണ്ടായി. എത്രയോ നിരപരാധികൾ ആശുപത്രിയിലാണ്, എത്രയോ പാവപ്പെട്ടവർ കൊല ചെയ്യപ്പെടുകയാണ്, എത്രയോ പാവപ്പെട്ടവരുടെ വീട് കൊള്ളയടിക്കപ്പെടുകയാണ്, എത്രയോ അഗ്നിക്കിരയാവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാഷ്ട്രത്തിലുള്ള എല്ലാ വിഭാഗം ജനങ്ങൾക്കും സമാധാനം നൽകട്ടെ. ബഹുമാനപ്പെട്ട ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ കൂടെ വിനീതനായ ഞാനും ഞങ്ങളുടെ നാടൊന്ന് സന്ദർശിക്കാൻ പോയി. മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഒക്കെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഉസ്താദിനോട് സങ്കടം പറയുന്നു. ഒരു കണാരൻ എന്ന് പറയുന്ന ഒരാള് അദ്ദേഹത്തിന്റെ വീട് തകർത്തിട്ട് സങ്കടം പറയുന്നു. എത്രയോ മുസ്ലിമീങ്ങൾ സങ്കടം പറയുന്നു. സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിക്കുക, എന്തിനാണ് ഈ തീവ്രത? എന്തിനാണ് ഈ വൈരാഗ്യം? ഞാൻ ചോദിക്കട്ടെ, നമുക്കൊന്ന് പരസ്പരം അടുപ്പിക്കാനുള്ള സംസാരം സംസാരിച്ചുകൂടെ? സർവ രാഷ്ട്രീയക്കാരോടും ചോദിക്കുന്നു, സർവ കക്ഷികളോടും ചോദിക്കുന്നു. ഞങ്ങൾ ബന്ദിനെതിരെ പ്രസംഗിച്ചു നടന്നു കുറെ കാലം. ആ പ്രസംഗിക്കുമ്പോൾ ഞങ്ങളെ പലരും പരിഹസിച്ചു. പക്ഷേ ഇവിടുത്തെ കോടതി അത് അംഗീകരിച്ചിട്ടുണ്ട്. ഞങ്ങളതിൽ കോടതിയെ പ്രശംസിക്കുകയാണ്. ബന്ദ് പാടില്ലെന്ന് പറഞ്ഞില്ലേ? പ്രസവ വേദന കിട്ടിയിട്ട് പോകുന്ന സ്ത്രീകളെ റോട്ടിൽ തടഞ്ഞു വെക്കുന്ന ബന്ദ്, റോട്ടിൽ തടഞ്ഞു വെക്കുന്ന ഹർത്താല്, റോട്ടിൽ തടഞ്ഞു വെക്കുന്ന റോഡ് ബ്ലോക്ക്, ഇത് പാടില്ലെന്ന് പറയാൻ മനുഷ്യത്വമുള്ള ജനങ്ങൾ വേണ്ടേ? സഹോദരന്മാരെ, ഏതോ ഒരു മനുഷ്യൻ എവിടുന്നോ മാന്തിയാൽ അതിന് പകരം ആ സമുദായത്തിൽ വിശ്വസിക്കുന്നവന്റെ വീടൊക്കെ കൊള്ളയടിക്കുക, ആ സമുദായത്തിൽ വിശ്വസിക്കുന്നവരൊക്കെ കല്ലെറിയുക, അവരെയൊക്കെ വെട്ടിമാറ്റുക എന്ന ഈ ആശയം എവിടുന്ന് വന്നു? ഇതാരാണ് ഈ വൈരാഗ്യമൊക്കെ ഇവിടെ വളർത്തിയത്? ഞാനൊരു ചെറിയൊരു കാര്യം പറയാണ്, നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ ഈ അടുത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഒരു സ്ഥലത്തൂടി ഇങ്ങനെ പോവാണ്.
രാഷ്ട്രീയക്കാർക്ക് പിടിക്കുമെന്നറിയില്ല, എനിക്ക് പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല, ആരോടും വെറുപ്പില്ല, സ്നേഹമില്ല. വോട്ട് ചെയ്യലുണ്ട്, നമ്മളൊരു അവകാശമാണ്, അത് ഉപയോഗിക്കലുണ്ട്. അതിന് പെട്ടെന്ന് പോയിട്ടിങ്ങ് പോരല്ല, അങ്ങനെ ആവശ്യമുള്ളതിന് പോണല്ലേ, നമ്മൾ കക്കൂസിലെല്ലാം പോകില്ലേ, അത്യാവശ്യത്തിന് പോവാണ്, അവിടെ ഇത്തിക്കാതിരിക്കലൊന്നുമില്ല. അങ്ങനെ പോയിട്ട് ആ സീലും ചെയ്തിങ്ങ് പോരും, അത്ര തന്നെ. അല്ലാതെ ഇത് ആഖിറത്തിലേക്കുള്ളതാ. സുബ്ഹാനല്ലാഹ്, ഞാൻ നോക്കി അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോവാ, മലപ്പുറം ജില്ലയിൽ കൂടി ഒരു സ്ഥലത്ത് ഇങ്ങനെ പോവാണ്. ഉണ്ടായ സംഭവം പറയാ. അപ്പൊ കുറെ ആൾ വന്ന് റോഡ് ബ്ലോക്കാക്കി. ഞാൻ മനസ്സിലാക്കി ആക്സിഡന്റോ മറ്റോ ഉണ്ടാവും ചിന്തി ഇങ്ങനെ നോക്കുമ്പോണ്ട് മുന്നിൽ ഒരു ആന, ഇമാമായിട്ടൊരു ആന, ആനന്റെ പിന്നിൽ കുറെ മൗമൂമികളും. ഒരൗറത്ത് മറക്കുന്ന സാധനത്തിനെ മുന്നിൽ നിർത്തിക്കൂടെ? ഔറത്ത് മറക്കാത്ത ആനനെ ഇമാമ തീർത്തിരിക്കുന്ന നടക്കുക. ഈ തിരൂരിൽ ഞാൻ ഒരാഴ്ച മുമ്പ് പോയി, അവിടെ ഒരു ആണ്ട് നേർച്ചാന്ന് പറഞ്ഞിട്ടൊരു പരിപാടി. എന്താ പരിപാടി? സുബ്ഹാനല്ലാഹ്, കുറെ ഗാനമേളി, സർക്കസും നാടകമൊക്കെ കൂട്ടിയിട്ടൊരു പരിപാടി. അത് പാടില്ല എന്ന് പറഞ്ഞ് എസ് എസ് എഫിന്റെ കുട്ടികൾ ഒരു പരിപാടി സംഘടിപ്പിച്ചു. ഞാൻ പ്രസംഗിച്ചു. അൽഹംദുലില്ലാ, അവിടെയുള്ള മുത്തവല്ലി തീരുമാനിച്ചു ഇനി അങ്ങനത്തെ പരിപാടി വേണ്ട, നമുക്ക് ദിക്റും ദുആയും ഖുർആനോത്തും ഒക്കെ ആയിട്ടുള്ള പരിപാടിയാക്കാം. അങ്ങനെ അദ്ദേഹം പറഞ്ഞപ്പോ അവിടുന്ന് കുറച്ച് പുത്തൻവാദികൾ, അതൊന്നും പറ്റില്ല, പണ്ട് നടക്കുമ്പോൾ തന്നെ നടക്കണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ അന്വേഷിക്കുമ്പോ ഒരു നേർച്ച കമ്മിറ്റിന്റെ ഖജാഞ്ചി മുജാഹിദ്, ഈ നേർച്ച കമ്മിറ്റിയുടെ ഖജാഞ്ചി മുജാഹിദ്. അപ്പൊ ഇവൻ ഇതെന്താ ലക്ഷ്യോ? അതിൽ പൈസ ഉണ്ടാക്കാ, സുന്നികളെ തലയിൽ വെച്ച് കെട്ടുകയും ചെയ്യാ. അങ്ങനെ അവിടുന്ന് കോടതിയിൽ നിന്ന് ഇഞ്ചക്ഷൻ വാങ്ങിയിട്ട് അദ്ദേഹം അവിടെ ശരിയായ നിലക്ക് നേർച്ച നടത്തി. ഞാനും പോയി ഒരു ദിവസം പ്രസംഗിക്കാൻ. അപ്പോ നമ്മൾ അപ്പുറത്തുണ്ടല്ലോ കുറച്ച് സുന്നികൾ, ഇപ്പൊ ഞാനേയും പറയുന്നില്ല, അതിൽപ്പെട്ട ഒരു മൊയിലാരെടുത്ത് പോയി നമ്മൾ ഈ നേർച്ചയിലുള്ള അനാചാരമൊക്കെ ഒന്ന് എതിർത്തിട്ട് ഉള്ളത് പോലത്തെ ഒരു നേർച്ച നടത്താൻ പറ്റിയ ഒന്ന് കൂട്ടായിട്ട് ഒരു യോഗം ചേർന്നിട്ട് ഒന്ന് ഒന്നായിട്ട് പറയാ. മറ്റേ മൊയിലാര് പറയാ, ഹേ കാന്തപുരത്തിന്റെ ആള് വരുന്ന ബൈക്കേ നമ്മൾ വരൂലേ, എന്നാ മുജാഹിദീങ്ങൾ ഉണ്ടായാലോ അവർക്ക് യാതൊരു തകരാറുമില്ലല്ലോ. മുജാഹിദീങ്ങളുണ്ടെങ്കിൽ നമ്മൾ നോമ്പടക്കം തോർപ്പിച്ചോളാം, ജമാഅത്ത് ഇസ്ലാമിക്കാരെയും നോമ്പ് ഉറപ്പിച്ചോളാം, ആരെയും തോർപ്പിച്ചോളാം, ഇവരടുത്ത് പോകുന്ന പരിപാടിയേ ഇല്ലേ. കാരണം എന്താ, അത്തറ് മണത്തു, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇതേ മണക്കാവുന്നല്ലേ തീരുമാനോ. അപ്പോ ചുരുക്കി പറയാണ്, അപ്പൊ അങ്ങനെ നമ്മൾ അങ്ങോട്ട് വരൂലേ, തൊട്ടൂടാ, തീണ്ടിക്കൂടാ, തൊട്ടുകൂടാ. കുമാരനാശാൻ പറഞ്ഞ പോലെ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ. ഇങ്ങനത്തെ ഒരു വിഭാഗം ഇതല്ലാണ്ട് ഞാൻ വേറൊന്നും ഇപ്പം കേരളത്തിൽ കണ്ടിട്ടില്ല. കുമാരനാശാൻ പറഞ്ഞവരൊക്കെ തിരുത്തി, ഇവരിപ്പോ തിരുത്തിയില്ല, തൊട്ടുകൂടാത്തവരായിപ്പോ. അങ്ങനെ ഞാൻ ചുരുക്കാണ് സഹോദരന്മാര് പറഞ്ഞു വന്നത്. അങ്ങനെ ആന മുന്നിലൊരാന, ബേക്കിൽ കുറെ ചെറുപ്പക്കാർ, ഒരൊറ്റ കുട്ടീന്റെ ഊര നേരെ നിൽക്കുന്നില്ല, ഊരങ്ങനെ ഇളക്കുക. എന്നിട്ടൊരു ദിക്റു, എന്താ ദിക്റ്?
എന്തുച്ചരിച്ചാലും റഖീബ് അതീദ് എഴുതിയേക്കൂന്നല്ലേ? അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഒന്ന് ചൊല്ലി കിട്ടിയ എത്ര കാര്യമായി, സല്ലല്ലാഹു അലാ മുഹമ്മദിൽ എത്ര കാര്യമായി. ഇവരെ ദിക്റെന്നറിയോ? ഐലസ ഐലസ, റഖീബ് അതീദ് ഇങ്ങനെ എഴുതുക, ഐലസ ഐലസ, ഊരണ്ട് ഇങ്ങനെ ഇളക്കുക. ഞാൻ ആലോചിച്ച് പഠിച്ചവനെ, പാർട്ടിയില്ലാത്ത എന്റെ അടുക്കല് എല്ലാരും വരുത്തുണ്ട് വോട്ട് ചോദിച്ചിട്ട്. എല്ലാരോടും നല്ല വർത്താനം പറഞ്ഞ് പറഞ്ഞേക്കലുണ്ട്, വോട്ട് ചെയ്യുമ്പോ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ ചെയ്യലുണ്ട്. അപ്പോ ഒരൊറ്റ കക്ഷിയും ഇതുവരെയും പറഞ്ഞിട്ടില്ല ഞങ്ങൾ ജയിച്ചാൽ ഊരിളക്കി തരൂന്ന്. ഒരു കക്ഷിയും പറഞ്ഞില്ല ഐലസ വിളിച്ചു തരൂന്ന്. പിന്നെ എല്ലാരും പറഞ്ഞു ഞങ്ങൾ റോഡുണ്ടാക്കി തരും, പാലം കെട്ടിത്തരും, ലൈറ്റ് പിടിപ്പിച്ചു തരും എന്നൊക്കെയാണ്. ഇവരോട് ഇവരാരോടും പറയാത്തൊരു പണി എന്തിനാ ജയിച്ചാ ചെയ്യുന്നത്? ആരും പറഞ്ഞില്ല ഞങ്ങൾ ഊരിളക്കി തരൂന്ന്. എന്തിനാണിത്? ഞാൻ വേദന കൊണ്ട് പറയാ, ഞാൻ എന്റെ വീട്ടിലിരിക്കുന്നു, ഒരു കൂട്ടർ ജയിച്ചിരിക്കുന്നു. ജയിച്ചത് കക്ഷികൾ മുദ്രാവാക്യം വിളിക്കുക. എന്താ മുദ്രാവാക്യം അറിയോ? തോറ്റുപോയി തോറ്റുപോയി തീയന്മാര് തോറ്റുപോയി. അത് കൈമണ്ടൊരു വണ്ടിയിൽ വേറൊരു കൂട്ടർ തോറ്റുപോയി തോറ്റുപോയി മാപ്പിളാര് തോറ്റുപോയി. ഇത് രണ്ടും എന്റെ കാത് കൊണ്ട് കേട്ടതാ. എന്തിന് ഈ വർഗീയത ഉണ്ടാക്കണം? എന്തിന് ഈ ഈ പറഞ്ഞ നിലക്ക് പരസ്പരം വൈരാഗ്യം വളർത്തണം? ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിന് പകരം ജയിച്ച കക്ഷികൾക്ക് മാന്യത കാണിച്ചൂടെ? ജയിച്ചവരെന്ത് ചെയ്യണോ? മാന്യത കാണിക്കുക. എങ്ങനെ മാന്യത? ജയിച്ചവരെല്ലാവരും ഒരുമിച്ച് കൂട്ടുക, ഒരൊറ്റ പ്രസംഗ സ്ഥാനാർത്ഥി. ജനങ്ങള് ജനാധിപത്യ രാഷ്ട്രമാണ്, പരസ്പരം മത്സരം സാധാരണയാണ്, ജയിക്കലും നോക്കലും സാധാരണയാണ്. ഒരിക്കലും ജയിച്ചവൻ പിന്നെ ചിലപ്പോൾ തോൽക്കും, പിന്നെ ഒരിക്കലും ജയിച്ചവൻ പിന്നെ തോൽക്കും, സാധാരണയാണ്. ഞാൻ ജയിച്ചതിൽ അഹങ്കരിക്കേണ്ടതൊന്നുമില്ല. അനുയായികളെ നിങ്ങൾ അഹങ്കരിക്കണ്ട. നിങ്ങൾ നമ്മുടെ പ്രതിപക്ഷത്തുള്ളവരെ എതിരാളികളായി കാണണ്ട. അവരും നമ്മുടെ രാഷ്ട്രത്തിലെ പൗരന്മാരാണ്. അവരുടെ സമ്മതിദാനാവകാശം അവർ വിനിയോഗിച്ചു, നമ്മൾ നമ്മളും വിനിയോഗിച്ചു. നമ്മളെ ജയിപ്പിച്ച വോട്ടർമാർക്ക് ഞാൻ ആശംസ അർപ്പിക്കുന്നു. എനിക്ക് പറയാനുള്ളത്, ഞാൻ ജയിച്ചത് എന്റെ പ്രതിപക്ഷത്തുള്ളവരെ ചീത്ത പറയാനല്ല, എന്റെ പ്രതിപക്ഷത്തുള്ളവരെ കൊല്ലാനല്ല, അറുക്കാനല്ല, അവർ കൈലസ വിളിക്കാനല്ല, ഊരളക്കാനല്ല. ഞാൻ ജയിച്ചത് ഈ രാജ്യത്തിന്റെ ഗുണത്തിന് വേണ്ടിയാ. അതുകൊണ്ട് നമുക്കിവിടെ റോഡ് വെട്ടണം, ഇവിടെ പാലം കെട്ടണം, ഇവിടെ ലൈറ്റ് വെക്കണം. അതിന് പ്രതിപക്ഷവും ഭരണപക്ഷവും ഇല്ലാതെ എല്ലാവരും എന്റെ പ്രവർത്തനത്തിൽ സഹകരിക്കണം. നമുക്ക് ഈ രാഷ്ട്രത്തിന്റെ പുരോഗതി കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കാം. അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത ഇലക്ഷൻ വരുമ്പോ എന്റെ എതിരാളിയായ സ്ഥാനാർത്ഥിക്ക് നിങ്ങൾ വോട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്തോളൂ, ഈ കാര്യത്തിൽ നമുക്ക് യോജിക്കണം എന്ന് പറഞ്ഞൊരു നേതാവ് പ്രസംഗിക്കുന്ന ഒരു ചുറ്റുപാടുണ്ടായാൽ സഹോദരന്മാരെ, ഇവിടെ പരസ്പരം തല്ലുണ്ടാകുമോ? കൊല്ലലുണ്ടാകുമോ? ബോംബ് നിർമ്മാണം ഉണ്ടാകുമോ? ഇതിനെതിരെ ശബ്ദിക്കേണ്ട പത്രങ്ങൾ എവിടെയെങ്കിലും ഇരുന്ന് പാവപ്പെട്ട യത്തീം കുട്ടികളെ പോറ്റുന്ന പണ്ഡിതന്മാർ, അതുപോലെ പണ്ഡിതന്മാരെ വളർത്തിയെടുക്കുന്ന പണ്ഡിതന്മാർ, ഇവിടെയുള്ള പാവപ്പെട്ടവർക്ക് ഹൃദ്രോഗമുണ്ടായിട്ട് ചികിത്സിക്കാൻ കഴിയാതെ മരണവുമായി മല്ലടിക്കുമ്പോ അവർക്ക് ഈ പാവപ്പെട്ട ക്യാഷില്ലാത്തവന്, ഹൃദ്രോഗമുള്ളവര് ഒരു ഹാർട്ട് ഓപ്പറേഷൻ സംഘടിപ്പിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാർ, കണ്ണട വാങ്ങാൻ കഴിയാത്തവർ കണ്ണട വാങ്ങിച്ചു കൊടുക്കുന്ന പണ്ഡിതന്മാർ, വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുന്നവർ, വിവാഹപ്രായം എത്തിയ പെൺകുട്ടികളെ വിവാഹത്തിന് സഹായിക്കുന്നവർ, ആ പണ്ഡിതന്മാരെ ഇവിടെ ഇരുത്തിക്കളയാമെന്ന ധാരണയിൽ പത്രങ്ങള് ഇവിടെ ക്രൂരത കാണിക്കുന്നത്, നീതിയോട് കൂറു പുലർത്താത്തത് ഈ രാജ്യത്തിന്റെ അപമാനമെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? അതുകൊണ്ട് ആരാണ് ഇവിടെ ഭീകരത വളർത്തുന്നത്? ആരാണ് ഇവിടെ ഭീകര പ്രവർത്തനം നടത്തുന്നത്? ആരാണ് ഇവിടെ ഭീകരത സൃഷ്ടിക്കുന്നത്? ആരാണ് ബോംബ് നിർമ്മിക്കുന്നത്? ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം, ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്കറിയാം, ഇവിടെയുള്ള മറ്റുള്ളവർക്കറിയാം. വെറുതെ പാവങ്ങളുടെ തലയില്, സമാധാനപ്രേമികളുടെ തലയിൽ ഇല്ലാത്തത് വെച്ച് കെട്ടിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളെ ഭീകരതയൊക്കെ മാറി മാറ്റി മൂടി വെക്കാമെന്നും എന്നിട്ട് പാവങ്ങളെ ക്രൂശിക്കാമെന്നും ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുവെങ്കിൽ അതവർക്ക് നല്ലതിനല്ല എന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുന്നു. സഹോദരന്മാരെ, നമുക്കാരോടും വൈരാഗ്യമില്ല. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രണ്ട് കൊല്ലവും അഞ്ചു മാസവും മാത്രമേ ഭരണം നടത്തിയുള്ളൂ. കാരണം നല്ലതേ ചെയ്തിട്ടുള്ളൂ, നീതിയെ പുലർത്തിയിട്ടുള്ളൂ. ആദ്യത്തെ വിധി ആ മുസ്ലിമിന് അനുകൂലമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? കാരണം നീതിയായിരുന്നു വിധിച്ചിരുന്നത്. ആ മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനെ ഒരു നിലക്കും പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന് വന്നപ്പോ വിഷം കൊടുത്ത് കൊല്ലാൻ സത്യത്തിന്റെ എതിരാളികൾ തീരുമാനിച്ചു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന് സ്വന്തം അടിമക്ക് ആയിരം ദീനാർ സമ്മാനം പറഞ്ഞു, ഭക്ഷണത്തിൽ വിഷം കൊടുക്കാൻ പറഞ്ഞു. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസിന് റളിയല്ലാഹു അൻഹുവിന് ഭക്ഷണം കൊടുക്കുന്ന അടിമ ഭക്ഷണത്തിൽ വിഷം ചേർത്ത് കൊടുത്തു. ആ ഭക്ഷണം കഴിച്ച ഉമർ ഇബ്നു അബ്ദുൽ അസീസ് രോഗബാധിതനായി. മഹാനവർകൾ ഭരണാധികാരിയാണ്. ഉടനെ അടിമയെ വിളിപ്പിച്ചു, മോനെ, എന്നെ കൊല്ലാൻ വേണ്ടി എന്റെ ഭക്ഷണത്തിൽ വിഷം തരുന്ന വകയിൽ നിനക്ക് വല്ലവരും സമ്മാനം പറഞ്ഞിട്ടുണ്ടോ? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിനോട് അടിമ പറയുന്നു, ആയിരം ദീനാർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടിയോ മോനെ? കിട്ടി. കൊണ്ടുവാ. എടുത്തു കൊണ്ടുവന്നു. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആയിരം ദീനാർ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നു, മോനെ, ഇത് നിന്റേതല്ല, എന്റേതല്ല, എന്റെ മക്കൾക്ക് ഇത് പാടില്ല, നിന്റെ മക്കൾക്ക് പാടില്ല. നീ പൊതുഫണ്ടിലുള്ള അടിമയാണ്, ഈ സംഖ്യ പൊതുഫണ്ടിലേക്കുള്ളതാണ്, ഞാനത് പൊതുഫണ്ടിലേക്ക് തിരിച്ചിരിക്കുന്നു.
എനിക്ക് നിന്നോട് വൈരാഗ്യമില്ല. അള്ളാഹു എനിക്ക് കണക്കാക്കിയ സമയത്ത് മരിക്കാതെ നിവൃത്തിയില്ല. അത് നീ തന്ന വിഷം കൊണ്ടാണെങ്കിൽ അതുകൊണ്ട് അള്ളാഹു എനിക്ക് പ്രതിഫലം തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് നിന്നോട് പറയാനുള്ളത്, പണത്തിന് വേണ്ടി, അധികാരത്തിന് വേണ്ടി, സ്ഥാനമാനത്തിന് വേണ്ടി നീ മുഅ്മിനീങ്ങളെ കൊല്ലാൻ നടക്കരുത് കേട്ടോ. നീ മഹാന്മാരെ ചതിക്കാൻ നോക്കരുത് കേട്ടോ. മഹാന്മാരെ ഒറ്റിക്കൊടുക്കരുത് കേട്ടോ. ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ടിരിക്കുന്നു. എന്റെ അനുയായികൾ അറിയാതെ നീ ഈ വഴിയിലൂടെ ഇറങ്ങി നടന്നോ. എന്റെ അനുയായികൾ അറിഞ്ഞാൽ അവര് നിന്നെ വല്ലതും ചെയ്തേക്കും. എനിക്ക് നിന്നോട് പ്രതികാരം ചെയ്യണമെന്നില്ല. ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ടു മോനെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വിഷം കൊടുത്തവനെ തിരിച്ചേക്കുന്നു. ആ മഹാന്മാരെ പിന്തുടർന്നവരാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങള്. കേട്ടിട്ടില്ലേ സഹോദരന്മാരെ? നമ്മുടെ മഹാന്മാര് അതല്ലേ അവരുടെ അവസ്ഥ. ബഹുമാനപ്പെട്ട കുട്ടിയാ മൂസിലിയാര് സുബഹി നിസ്കാരത്തിന് തഹജ്ജുദ് നിസ്കാരത്തിന് എഴുന്നേറ്റ് ഒളുവെടുക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് അയൽവാസിയായ ഒരു മനുഷ്യൻ ഇരുമ്പിന്റെ ദണ്ട് കൊണ്ടുവന്ന് അവിടുത്തെ തലക്കടിച്ചു കളഞ്ഞു എന്നൊരു ചരിത്രം ഞാൻ കേട്ടിട്ടുണ്ട്. ആ അടി കിട്ടിയപ്പോൾ വല്ലാതെ വേദനിച്ചു തല പൊട്ടിപ്പോയി. കേസ് കൊടുത്തു, കേസ് കൊടുത്തു. കേസ് ഇങ്ങനെ നടക്കുമ്പോ വക്കീല് പറയുന്നു, മുസ്ലിയാരെ, നിങ്ങൾ അടിച്ചത് ഇന്നാളാണ് എന്ന് ഞമ്മക്ക് പലതുകൊണ്ടും തിരിഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് നിങ്ങളെ അടിച്ചു എന്നുള്ള വിവരം നിങ്ങൾ കോടതിയിൽ പറയണം, എന്നെ ഇവൻ അടിച്ചു എന്ന് പറയണം. കുട്ടിയാ മുസ്ലിയാര് പറയുന്നത്, എന്റെ കണ്ണുകൊണ്ട് അവൻ അടിക്കുന്നത് കണ്ടിട്ടില്ല, പിന്നൊന്ന് അടിച്ചു ഓടിക്കളഞ്ഞതാണ്, ഞാൻ അടിക്കുന്നത് കണ്ടിട്ടില്ല. മുസ്ലിയാരെ, കേസ് ജയിക്കണമെങ്കില് കളവ് പറയാതെ കേസ് ജയിക്കൂല, അതുകൊണ്ട് നിങ്ങൾ കണ്ടു എന്ന് പറയണം. കുട്ടിയാ മുസ്ലിയാര് പറഞ്ഞു, ഞാൻ പറയൂല, എന്റെ കണ്ണുകൊണ്ട് കാണാത്തത് പറയൂല. ഈ കോടതിയിൽ ജയിച്ചാ പോരാ, അള്ളാന്റെ കോടതിയിൽ ജയിക്കണം. അതുകൊണ്ട് കണ്ണുകൊണ്ട് കുറെ കാണാത്തത് ഞാൻ പറയൂല. വക്കീല് പറയുന്നു, പറയാതെ കേസ് ജയിക്കൂല, എനിക്ക് ഇവിടുത്തെ കേസ് ജയിക്കണമെന്നില്ല, ഇവിടുത്തെ കേസ് തോറ്റാലെന്താണ്, പടച്ചവന്റെ കോടതിയിൽ ജയിക്കണം. ബഹുമാനപ്പെട്ട കുട്ടിയാ മുസ്ലിയാരെ സംബന്ധിച്ച് അതാ കുട്ടിയാ മുസ്ലിയാരെ കേസ് വന്നു കോടതിയിൽ. പിന്നിൽ നിന്ന് അടിച്ച മനുഷ്യരെ സംബന്ധിച്ച് ഇവൻ ഇയാളെ ഇയാള് നിന്നെ അടിക്കുന്നത് നിങ്ങളെ അടിക്കുന്നത് കണ്ടോ എന്ന് പ്രതിഭാഗത്തെ വക്കീല് ചോദിക്കുമ്പോ കുട്ടിയാ മുസ്ലിയാർ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കാണാതെയാണോ കേസ്? കേസ് തള്ളിപ്പോയി. പക്ഷേ നിങ്ങളറിയോ, ആ അടിച്ച മനുഷ്യനുണ്ടല്ലോ, അയാള് മരിക്കുന്നതിന്റെ കുറെ ദിവസം മുമ്പ് മുതൽക്ക് സ്വന്തം തലക്കടിക്കാൻ തുടങ്ങി. മരിക്കുന്നത് വരെ സ്വന്തം കൈകൊണ്ട് തലക്ക് അടിച്ച് അടിച്ച് അടിച്ചു അദ്ദേഹം മരണപ്പെട്ടു പോയി.
ലോകത്തെത്ര ചരിത്രങ്ങളുണ്ട്. മഹാന്മാർക്ക് കളവ് പറയാൻ കഴിയില്ല, സത്യമേ പറയാൻ കഴിയൂ. കാണാത്തത് പറയാൻ കഴിയില്ല, അറിയാത്തത് അറിഞ്ഞു എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് മഹാന്മാരായ ആളുകളെ സംബന്ധിച്ച് നിന്റെ നാവിൽ വന്നതൊക്കെ പറഞ്ഞ് കേട്ടതൊക്കെ പറഞ്ഞ് ആരെങ്കിലും എഴുതുന്നൊക്കെ വിശ്വസിച്ച് നടന്നിട്ട് നീ പടച്ചവന്റെ കോടതിയിൽ പരാജയപ്പെട്ടു പോകണ്ട. ഇത് എല്ലാവരോടും ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അർഹമുർറഹീമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റഹ്മാനേ, ഞങ്ങൾ നിന്റെ ദീനിന്റെ പ്രവർത്തകന്മാരാണ്. എല്ലാ വിഭാഗത്തോടും സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ജീവിക്കണമെന്ന് എല്ലാ ദിവസവും പ്രസംഗിക്കുന്നവരും അതിനുവേണ്ടി ശബ്ദിക്കുന്നവരുമാണ്. ഞങ്ങളെ പേരിൽ ഇല്ലാത്ത പച്ചം കള്ളം പറഞ്ഞ് ഞങ്ങളെ നേതാക്കളുടെയും സ്ഥാപനങ്ങളുടെയും പേരിൽ ആരോപണമുന്നയിക്കുന്നവരെ നീ നിരാശരാക്കണം റഹ്മാനേ. ഞങ്ങളുടെ നാടുകളിലെല്ലാം നീ സമാധാനം നൽകണം റഹ്മാനേ.
യു കെ മുഹമ്മദ് അലി മുസ്ലിയാരുടെയും മറ്റും പിതാവ് വളരെ അത്യാസന്ന നിലയിൽ ആസ്പത്രിയിൽ കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രോഗശമനത്തിനും ആഖിബത്ത് നന്നാവാനും നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അണ്ടോണ പി കെ മൊയ്തീൻ മുസ്ലിയാരുടെ സഹോദരൻ ജ്യേഷ്ഠൻ ഇപ്പോൾ അടുത്ത സമയം മരണപ്പെട്ടു പോയിരിക്കുന്നു. അള്ളാഹു താല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
നിർത്തുന്നു. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റഹ്മാനെ, ഞങ്ങളെ പ്രവർത്തനങ്ങളെല്ലാം നീ സാലിഹായ അമലായി സ്വീകരിക്കണം റഹ്മാനെ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവർ, കൊല ചെയ്യപ്പെട്ടു പോയവർ, അവരുടെ എല്ലാവരുടെയും ഖബറിനെ നീ സന്തോഷത്തിലാക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. ഞങ്ങളെ ഉസ്താദുമാര്, ആലിമീങ്ങള് അവരുടെ ആയുസ്സിനിടയിൽ സ്വന്തം വീട്ടിൽ പോകാതെ, കുടുംബം നോക്കാൻ സമയം കിട്ടാതെ, ഒരമണിക്കൂർ നന്നായി കിടന്നുറങ്ങാതെ ഈ സമുദായത്തിന്റെ സേവനത്തിന് വേണ്ടി, രാഷ്ട്രത്തിന്റെ നന്മക്ക് വേണ്ടി ഉള്ള സമയം മുഴുവനും ഓടി നടക്കുമ്പോ അവരെ പേരിൽ ആരോപണം ഉന്നയിക്കാൻ മാത്രം ഹതഭാഗ്യരായ ബുദ്ധിയില്ലാത്ത ചില ജനങ്ങളുണ്ട്. അവരുടെ ആരോപണത്തിന്റെ പേരിൽ അവരുടെ മനക്കരുത്ത് നീ കുറക്കരുത് റഹ്മാനേ. ഈ രാഷ്ട്രത്തിന്റെയും സമൂഹത്തിന്റെയും നന്മക്ക് കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അവർക്ക് ഭാഗ്യമേറ്റിക്കൊടുക്കണം റഹ്മാനേ. അതിന് ദീർഘായുസും ആഫിയത്തും നൽകണം റഹ്മാനേ. ദീർഘായുസും ആഫിയത്തും നൽകണം റഹ്മാനേ. ദീർഘായുസും ആഫിയത്തും നൽകണം റഹ്മാനേ. സുന്നത്ത് ജമാഅത്തിന്റെ മുഴുവൻ സ്ഥാപനങ്ങളും സംഘടനകളും പ്രവർത്തകരും അതിന്റെ നേതാക്കളുമൊക്കെ നിന്റെ വിലായത്തിലും നിന്റെ റിയായത്തിലും നിന്റെ ഹിഫ്ളിലുമാണ് റഹ്മാനേ.
വലില്ലാഹി ജുനൂദുസ് സമാവാതി വൽ അർളി വകാന അല്ലാഹു അലീമൻ ഹകീമാ. നിന്റെ ജുനൂദിനെ കൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളെ ഉസ്താദുമാർക്കും ദീനിന്റെ ഖാദിമീകൾക്കും നീ കാവൽ നൽകണേ റഹ്മാനേ. അസൂയാക്കളുടെ അസൂയയിൽ നിന്ന്, അക്രമികളുടെ അക്രമങ്ങളിൽ നിന്ന്, ആരോപണക്കാരുടെ ആരോപണങ്ങളിൽ നിന്ന് റബ്ബേ നീ കാവൽ നൽകണേ റഹ്മാനേ, നീ കാവൽ നൽകണേ റഹ്മാനേ. ഞങ്ങളെ രാജ്യത്ത് ജീവിക്കുന്ന സർവ സമുദായത്തിനിടയിലും സർവ പാർട്ടിക്കാർക്കിടയിലും നീ സൗഹാർദ്ദവും സഹകരണവും സ്നേഹവും നൽകി ഞങ്ങളെ നാട്ടിൽ സമാധാനം തരണം റഹ്മാനേ, സമാധാനം തരണം റഹ്മാനേ. നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും പ്രായമുള്ളവരും ഒന്നിനും പോകാത്ത ചെറുപ്പക്കാരും ആക്രമിക്കപ്പെടുകയും കൊള്ളയടിക്കപ്പെടുകയും കൊള്ളിവെപ്പ് നടത്തപ്പെടുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിന്ന് ജനങ്ങളെ മനസ്സുകൾക്ക് നല്ലത് തോന്നിപ്പിക്കണം റഹ്മാനേ. ഈ രാഷ്ട്രത്തിന്റെ നന്മക്ക് വേണ്ടി, രാജ്യത്തിന്റെ ഗുണത്തിന് വേണ്ടി, സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കാനുള്ള ഭാഗ്യം നൽകണം റഹ്മാനേ. വൈരാഗ്യവും വിദ്വേഷവും വളർത്തുന്ന, വികാരം വ്രണപ്പെടുത്തുന്ന പ്രസംഗങ്ങളും മുദ്രാവാക്യങ്ങളും നടത്തുന്നതിന് പകരം രാഷ്ട്രത്തിന് നന്മ ചെയ്യാൻ സർവ്വ രാഷ്ട്രീയക്കാർക്കും ഭാഗ്യം കൊടുക്കണം റഹ്മാനേ. അവരുടെ പത്രങ്ങളിലൂടെ നല്ലത് ചെയ്യുന്നവരെ ആക്ഷേപിക്കുന്ന ദുഷിച്ച ചെയ്തി നിർത്താനുള്ള ഭാഗ്യം നൽകണം റഹ്മാനേ. എല്ലാവരെയും നന്നാക്കി തരണം റഹ്മാനേ, എല്ലാവരെയും നന്നാക്കി തരണം റഹ്മാനേ. നിന്റെ ദീന് നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സഹാബികളും പഠിപ്പിച്ചതുപോലെ, അത് വേണ്ടതുപോലെ ഗ്രഹിച്ച ഇമാമിങ്ങൾ വരച്ചു കാണിച്ചതുപോലെ അതിനെ പിന്തുടർന്ന് ജീവിച്ച് മരിക്കാൻ ഭാഗ്യം തരണം റഹ്മാനേ. ഇത്തിക്കണ്ണികളായി ഓരോ പാർട്ടികളായി ഈ മതത്തിൽ നിന്ന് പിരിഞ്ഞുപോയി പുതിയ പുതിയ കക്ഷികളുണ്ടാക്കി ഭിന്നിപ്പുണ്ടാക്കുന്നവരെ